നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഏഹ് റിയാസ് ബി ടോക്കിൽ ഞങ്ങളൊരു കാപ്പി കുടിച്ചുകൊണ്ട്, coffee എങ്ങനെയുണ്ട്?
ആ coffee ഇതിനെക്കുറിച്ച് ഞാൻ പറയുമ്പോഴേ ഈ സത്യത്തിൽ നമ്മളെ പിന്നെ റിയാസ് കൊണ്ടുവരുന്ന ഒരു കാപ്പിപ്പൊടിയുണ്ട്, അതൊരു അപാര ടേസ്റ്റ്.
coffee നല്ല coffee അല്ലേ? അതെ അതെ.
ഞാൻ ഈ മധുരമില്ലാത്ത കാപ്പി എടുക്കില്ല, പക്ഷെ ആ കാപ്പി മധുരം ഇട്ടെന്നെ ഇടാതെ തന്നെ കുടിക്കണം.
ആ ആ കുടിക്കണം. ആ
ഞാനിപ്പോൾ അതിന് ശേഷം, കാരണം ഇപ്പം എന്നിപ്പോൾ ഒരാളോട് ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊണ്ടുവരാൻ പറയാൻ പറ്റാത്തതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാനൊരു പരീക്ഷണം നടത്തി, അതൊരു പരാജയമാണ്.
ഉം. അതെ.
ഇതിൽ ഞാൻ കറുത്ത ഇത് വെളുത്തതും വേറെ എന്തൊക്കെ മൂന്ന് ഇനം മിക്സ് ചെയ്തു.
ഉം, ഉം.
എനിക്കതിൻ്റെ അനുപാതമൊന്നും അറിയില്ല.
ഉം, ഉം.
പിന്നെ കുറച്ച് ഏലക്കായൊക്കെ പൊടിച്ച് ഞാൻ ഇവിടെ തന്നെ പൊടിപ്പിച്ചത്, അതുപോലെ നമ്മളെ തൊട്ട് താഴത്തെ കടയിൽ നിന്ന് പൊടിപ്പിച്ചതാണ്.
നമ്മുടെ കേരളത്തിൽ പൊതുവെ ഒരു coffee culture ഇല്ല. coffee ആ coffee ശരിക്ക് വയനാട്ടിൽ പോയി കഴിഞ്ഞാൽ അവർക്കുണ്ട് കാര്യം.
ഇല്ല ഇല്ല. ഉം, ഉം,
അവിടെ coffee കർഷകരുള്ളതുകൊണ്ട് അവര് അത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഒരു കൾച്ചറാണ് ശരിക്കും coffee കൾച്ചർ.
ഉം, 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 ഉം. അതെ അതെ. ഉം, ഉം.
യൂറോപ്യന്മാരാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ coffee ഉണ്ടാക്കുന്ന രാജ്യം ശരിക്കും ബ്രസീലാണ്.
ആ, ഉം.
ബ്രസീല്, കംബോഡിയ, അങ്ങനത്തെ ഇങ്ങനെയുള്ള ഹിൽ ഏരിയകളിലൊക്കെയാണ് ഈ coffee ഉണ്ടാകുക.
ഉം, ഉം.
അപ്പോൾ ഓരോ രാജ്യത്തിന്റെ കോഫിക്കും പ്ര- പ്ര- പ്രത്യേകത ഉണ്ട്.
ഉം.
അപ്പൊ ഞാൻ കൊണ്ടുവരുന്ന ഏഹ്, ബ്രസീലിന്റെ coffee ആയിരിക്കും നിങ്ങൾക്ക് കൊണ്ടുവരുന്ന കൊണ്ടുവന്നിരുന്നത്.
അല്ല, ഇത് ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പൊടിച്ചു തരുന്നതാണ്.
ആ
അപ്പോൾ ഇനി ഇത് ഓർമ്മപ്പെടുത്തിയോണ്ട് നന്നായി. ഇനി വരുമ്പോൾ ഓരോ രാജ്യത്ത് പോകുമ്പോഴും ഞങ്ങൾ ഈ പാവപ്പെട്ട രണ്ട് മൂന്ന് ആളുകൾ ഇവിടെ ഉണ്ട്, ഞങ്ങൾക്ക് ബ്രസീലിൻ്റെ coffee coffee ചൈനയുടെ മറ്റെന്താണ് അവിടുത്തെ ഗ്രീൻ ടീ അല്ലേ?
ഗ്രീൻ ടീ. ആ ചൈനയുടെ ഗ്രീൻ ടീ വളരെ ഫേമസ് ആണ്.
ആ ആ ആ ഉം.
അതെ, ചൈനയുടെ
പിന്നെ നിങ്ങളുടെ വൈഫ് എനിക്കൊരു ഗ്രീൻ ടീ തന്നിരുന്നു, തടി കുറയണം. അത് ചൈന അല്ലല്ലോ, mocha.
അല്ല അല്ല, mocha mocha ആ ജപ്പാനീസ്, ആ ജ- ജപ്പാനീസ്, ആ ജപ്പാന്റെ ഉം.
അതൊരു സൂപ്പർ സംഭവം കേട്ടോ. ഉം. അത് ജപ്പാനാണ് അല്ലേ mocha? ഉം, അത് നല്ല ദഹന പ്രക്രിയക്കും തടി കുറയാനൊക്കെ സൂപ്പർ സാധനമാണ്.
അതൊക്കെ നല്ല ഇതൊക്കെ ഇതൊക്കെ ഈ coffee ആട്ടെ ടീ ആട്ടൊക്കെ മെഡിസിനൽ വാല്യൂ. ഇപ്പൊ ചൈനയിൽ വന്നാലേ എല്ലാ ഓണർമാരുടെ ടേബിളിന്റെ മുകളിലും ചായന്റെ ഒരു പാത്രം ഉണ്ടാവും.
ഉം. ഉം.
നമ്മൾ വിചാരിക്കും എന്താ ഇയാൾ ചായ എല്ലാവർക്കും. അപ്പൊ ന- ഈ ഇദ്ദേഹം ഇതിന്റെ ഓണറാണെന്ന് അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ ഉടമയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു ചായ പാത്രവും ആ ചായ കഴുകാനുള്ള അദ്ദേഹം തന്നെയാണ് ചായ ഉണ്ടാക്കിയിട്ട് ആ ടേബിളിൽ വെച്ച് തന്നെ അവർ ഹീറ്റ് ചെയ്യും.
ഉം.
എന്നിട്ട് അതിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ചായ ഒഴിച്ചു തരും.
ഉം.
ഇതൊരു കൾച്ചറിന്റെ പാർട്ടാ, ചൈനീസ് കൾച്ചറിന്.
ഉം. ഇപ്പൊ ഈ ഹാർട്ടിനും ലിവറിന്റെ ഒക്കെ അസുഖത്തിന് ഒരു ദിവസം രണ്ട് ഗ്ലാസ് coffee കുടിക്കണം എന്നാണ് ഇപ്പൊ പറയുന്നത് അല്ലേ?
coffee ആ ആ ആ ലിവറിനൊക്കെ വളരെ നല്ലതാണ്.
ആ.
അത് ഈ ഇപ്പൊ നമ്മൾ കുടിക്കുന്ന പോലെ ഇങ്ങനെ കുടിക്കണം.
ഉം. ഉം.
ഇത് ഇതിൽ റോ ആയിട്ട് ഇതിന്റെ കൊ- കാപ്പിക്കുരു പൊടി പൊടിച്ചിട്ട് നമ്മൾ കിട്ടുന്ന ഈ പ്രോസസ് ചെയ്ത കോഫിയല്ല.
ഉം. അതിൽ വേറെ എന്തോ ചേർക്കുന്നുണ്ടല്ലോ കേരളത്തിലൊക്കെ, നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലൊക്കെ മാർക്കറ്റിലുള്ള കോഫിയിൽ വേറെ എന്തോ ചേർക്കുന്നുണ്ട്.
ഈ കാടിമം ചേർക്കും, നമ്മുടെ ഏലക്കായ ചേർക്കും, അല്ലാതെ വേറെ
ഏഹ് അല്ല, അതല്ല അതല്ലല്ല, ഈ പൂളയുടെ പൊടി എന്തോ ഒരു സാധനം ചേർക്കുന്നുണ്ട്. അത് അതിൽ അടിയിൽ എഴുതിയിട്ടുണ്ട് ഇത്ര ശതമാനം ബ്ലെൻഡഡ് എന്ന് എഴുതിയിട്ടുണ്ട്.
ബ്ലെൻഡഡ് ഇടുന്നില്ല.
ആ അതേ സമയത്ത് നമ്മൾ കോഴിക്കോട് മിഠായി തെരുവിലുണ്ട് ആ അമ്പലത്തിൻ്റെ അടുത്തൊരു ചെറിയ കാവ്, അത് ഭയങ്കര സ്മെല്ലാണ്.
ഉം ഉം.
അത് പൊടിച്ച് കിട്ടുന്നു.
ഇപ്പൊ ഇപ്പൊ ഫ്രാഗ്രൻസ് നമ്മൾ സ്മെല്ലിനെ നമുക്ക് ഡൈവേർട്ട് ചെയ്യാം, മാറ്റാൻ വേണ്ടി നമ്മൾ ഈ കാപ്പിന്റെ കുരുവാണ് സ്മെല്ല് ചെയ്യുക, കാപ്പിയാണ് സ്മെല്ല്, വാസനിപ്പിക്കുക.
ആ ആ ആ ആ പല സ്ഥലത്ത് അതാണ് വാസനിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ സ്പ്രേ അടിച്ചു നോക്കുമ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ ചെന്നിട്ട് എല്ലാം അടിച്ചു നോക്കും, അവസാനം ഇത് ഏതാണ് ആദ്യം അടിച്ചത് പിന്നെ അടിച്ചത് മനസ്സിലാവില്ല.
ആ ആ ആ ഈ smell breaker ഉണ്ട്, ടേസ്റ്റ് ബ്രേക്കർ ഉണ്ട്.
അപ്പോൾ ഉം ഉം ഉം
ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിഞ്ഞിട്ട് ഭക്ഷണം നമ്മൾ ധാരാളം വെട്ടി വിഴുങ്ങി, പിന്നെ ടേസ്റ്റിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ലാസ്റ്റ് നമ്മൾ ഡെസേർട്ട് കഴിക്കണം, ഒരു മധുരം കഴിക്കുമല്ലോ, അത് ആ സ്മെൽ ആ ടേസ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യണം, നിർത്തണം.
ഉം ആ
ഇല്ലെങ്കിൽ നമ്മൾ ആർത്തിയിൽ ഇങ്ങനെ കഴിക്കും.
ഉം അത് അച്ചാറും അങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ?
ആ ബ്രേക്കർ
നമ്മൾ അച്ചാറ് കഴിക്കുന്ന ഓരോ അതിലുള്ള ഓരോ പിന്നെ പ- പച്ചക്കറികളൊക്കെ കഴിച്ചു വരുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അടുത്തയിലേക്ക് പോകുന്ന ഒരു മാറ്റം വ- അല്ലേ?
ബ്രേക്ക് ചെയ്യാൻ വേണ്ടി.
ഒരു അതാണ്.
അതെ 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 അതെ.
ഉം. അല്ലാതെ ടച്ചിങ് അല്ല എന്നർത്ഥം.
ആ അപ്പൊ ഇത് നല്ലൊരു സ്മെൽ ബ്രേക്കറും കൂടിയാ. അത് മാത്രമല്ല ഇത് ഭയങ്കര സൂത്തിങ് സ്മെല്ലല്ലേ ഈ കോഫിയുടെ സ്മെല്ല് എന്ന് പറയുന്നത്.
ഉം. ഇപ്പൊ ഇത് കേട്ടപ്പോൾ ഈ ചായ കാപ്പിക്ക് ഒന്നും കൂടി ടേസ്റ്റ് വന്നു ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് കേട്ടോ.
ടേസ്റ്റ്. അതെ
അപ്പോൾ നമ്മൾ ഇന്ന് പിന്നെ റിയാസ് ജി പിന്നെ ചൈനയിൽ പോയതിനെ കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്.
അതെ,
അപ്പോൾ ചൈനയിലെ അഗ്രികൾച്ചറിനെ കുറിച്ച് നമുക്ക് കടക്കുന്നതിന് മുമ്പ് ഏഹ് ഇപ്പൊ നാട്ടിൽ പോയിരുന്നോ?
അത് പോയിരുന്നു. അത് കഴിഞ്ഞ
നാട്ടിൽ പോയി വന്നില്ല. പടച്ചോൻ, ഈ കൊല്ലത്തെ പഴഞ്ചക്ക എനിക്ക് കിട്ടിയിട്ടില്ല. നാട്ടിലെ മാങ്ങയും കിട്ടി. ദുബായിൽ നമുക്ക് എല്ലാ രാജ്യത്തെ മാങ്ങയും കിട്ടും.
അതെ അതെ
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ മാങ്ങനെ കുറിച്ച് വലിയൊരു സാധനം തന്നെ ചെയ്തു.
അതെ അതെ ഞാൻ ഭയങ്കര
ഇത്ര അധികം മാങ്ങ ലോകത്തുണ്ട് എന്നൊരു പുതിയ അറിവായിരുന്നു നമ്മുടെ ആളുകൾക്ക്. ഇത് കാണാത്ത ആളുകളുടെ ഇത് നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു ആറുമാസം മുമ്പാണ് അല്ലേ?
ഇപ്പോഴൊരു രസം എന്താ വെച്ചാല് നാട്ടിൽ ഇപ്പോൾ എല്ലാ മാ തൈകളും കിട്ടുന്നുണ്ട്.
ഉം.
ആളുകൾ ഇതിനെ ഇതൊക്കെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് ആള് പാഷനേറ്റ് ആയിട്ട് ഇത് എടുത്തിട്ട് സംരക്ഷിക്കുന്നുണ്ട്.
ഉം.
നാടൻ മാവുകളും വിദേശ മാവിനങ്ങളും വിദേശ ചെടികളും എക്സോട്ടിക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
ഉം, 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 ഉം.
അപ്പോ ഇതിൽ ലോകത്ത് ധാരാളം വിദേശ പഴങ്ങള് കേരളത്തിൽ നന്നായിട്ട് വിളയുന്ന പഴങ്ങളുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത് അതിൽ മാവുകൾ ധാരാളമുണ്ട്, ചക്ക ഒരുപാട് ചക്കകളുണ്ട്. റിസർച്ച് ചെയ്ത് ഇറക്കുന്ന ഒരു ഇപ്പോൾ വിയറ്റ്നാം മേളി നമുക്ക് കിട്ടിയ വലിയൊരു വലിയൊരു സാധനം, ഒരു അത്ഭുതമല്ലേ.
ഉം, ഉം, ഉം. ഏ, അതെ അതെ. ഉം.
ചെറിയ ചക്കയാണെങ്കിലും വളരെ പെട്ടെന്ന് ഒരു വർഷം കൊണ്ടും രണ്ട് വർഷം കൊണ്ടും നല്ല ടേസ്റ്റാണ്, നല്ല നല്ലൊരു ക്രിസ്പിയാണത് കടിക്കുമ്പോൾ നല്ല.
ടേസ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ആ പിന്നെ താങ്ങാൻ പറ്റുന്ന വെയിറ്റേ ഉള്ളൂ.
ആ അതെ അതെ, ഒരു രണ്ട് കിലോ മൂന്ന് കിലോ അഞ്ച് കിലോന്റെ താഴെയായിട്ട് നമുക്ക് നല്ല ചക്ക.
ഉം. ആ അത്രേ ഉള്ളൂ. ഉം, ഉം, ഉം.
അത് എപ്പോഴും നമുക്ക് ചെന്നാൽ ഒരു ചക്ക കഴിക്കാനുള്ള ഒരു അതെ.
അതെ, ഞാനിപ്പോൾ ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഏഹ്, നമ്മളെ നാട്ടുകാരനായ ഒരു ഉണ്ണിക്കുട്ടി എന്ന് നിങ്ങളുടെ സലാം സാഹിബിൻ്റെ ഒക്കെ റിലേറ്റീവ് പെട്ടാണ് ഉണ്ണിക്കുട്ടി എന്ന് പറഞ്ഞൊരു പ്രായം ചെന്ന ആൾ ഇവിടെ ഈ കർട്ടൻ്റെ ഒക്കെ വർക്ക് ചെയ്യുന്ന കക്ഷിയാണ്.
ഉം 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 ഉം
പുള്ളിയുടെ വീട്ടിലെ ഒരു രണ്ട് രണ്ടര ഏക്കർ സ്ഥലത്തൊരു വീഡിയോ പുള്ളി കാണിച്ചു തന്നു.
ഉം
എത്ര ഇനം ഫ്രൂട്ട്സുകളാണ് ഒരു സാധാരണ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പറമ്പിൽ കൃഷി ചെയ്ത ഫ്രൂട്ട്സുകൾ.
ഉം ഉം
എനിക്കൊന്ന് പത്തോ അറുപതോ ഇനം മാങ്ങകളുണ്ട്, ഒക്കെ നിറയെ മാങ്ങയുണ്ട്. അതുപോലെ തന്നെ കുറേ പേരൊക്കെ ഞാൻ മറന്നു, ഒരുപാട് ഫ്രൂട്ട്സുകൾ.
പഴയ കാലത്ത് ഒരു മാവ് വിളയണമെങ്കിൽ അഞ്ച് സെന്റ് ഭൂമി വേണം. കാര്യം അത്രയും വലിയ മാവ് പരന്നാണ് ഇത് വളരുക.
പരന്ന് ആ ആ ആ
ഇപ്പൊ അങ്ങനെയല്ല, ഒരു ബക്കറ്റിലെ ആൾക്ക് ഒരു ചെറിയ കവറിലോ ബക്കറ്റിലോ ആളുകൾക്ക് വളർത്താൻ പറ്റുന്ന ഇനങ്ങളാണ്.
ഉം.
അതാണ് പുതിയ ഇനങ്ങളൊക്കെ ഒരു പ്രത്യേകത. അപ്പോൾ ഇനി ആളുകൾ, എനിക്ക് പറയാനുള്ളത്, ആളുകൾ കൃഷി ഒരു പാഷനായിട്ട് കൊണ്ടുവരണം.
ഉം.
ഈ ചെറിയ സ്പേസിൽ ഒരു സെന്റിലും രണ്ട് സെന്റിലും അഞ്ച് സെന്റിലും ഒക്കെ ആളുകൾക്ക് ധാരാളം പഴവർഗ്ഗങ്ങൾ വളർത്താൻ പറ്റും.
വളർത്താൻ പറ്റും.
അങ്ങനത്തെ ഇനങ്ങൾ നമുക്ക് കിട്ടാനുണ്ട്. എല്ലാം ചെറിയ പോട്ടിലോ അല്ലെങ്കിൽ ചെറിയ കവറിലോ ഒക്കെ ആളുകൾക്ക് വളർത്തി വീട്ടിലുണ്ടാകുന്ന ചെറിയ പിന്നെ വേസ്റ്റുകളൊക്കെ കൊണ്ടിട്ടിട്ട് ഈ ഫെർമെന്റേസ് ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്.
ഉം, ഉം. ഉം, ഉം.
എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം വാറ്റുന്ന പോലെ, ഇപ്പൊ നമുക്ക് വാറ്റിയെടുക്കാലോ ഒരു എന്ന പോലെ തന്നെ ഈ വളങ്ങൾ വാറ്റിയെടുക്കുന്ന രീതിയുണ്ട്.
ഉം, ഉം, ഉം.
ഫെർമെന്റൈസ് ചെയ്യുക ഇതിനെ
ഉണ്ട്, ആ. നാനോ പിന്നെ വെള്ളത്തിന്റെ പോലെയുണ്ട്. ഒരു ഇത്ര വന്ന ഒരു ഇത് പൊട്ടിച്ചിട്ട് ആ അഞ്ച് ഏക്കറിലോ പത്ത് ഏക്കറിലൊക്കെ ചെയ്യാം.
ആ ചെയ്യാൻ പറ്റും.
നാ- നാനോ വളങ്ങളുണ്ട്, ചെറിയ ക്യാപ്സ്യൂൾ പോലത്തെ ഇത്.
നാനോ വള, ആ ക്യാപ്സ്യൂൾ വളങ്ങളുണ്ട്, നാനോ വളങ്ങളുണ്ട്. അതേമാതിരി ഇതുപോലെ ഈ വളങ്ങളെ നമുക്ക് എന്ത് ചെയ്താൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്, ടെക്നോളജി ഉണ്ട്.
ഉം, ഉം,
അപ്പൊ ഇതിനെക്കുറിച്ച് ചെറിയൊരു പഠനം ആവശ്യമാണ്. കാര്യം നമ്മുടെ മണ്ണിനെ കുറിച്ച് ചെറിയൊരു ധാരണ വേണം. നമ്മൾ നമ്മുടെ അസിഡിക്ക് കൂടുതൽ വളത്തിനെ ആൽക്കലൈൻ ചെയ്യണം, നമ്മുടെ മഴന്റെ പ്രത്യേകത.
ഉം. അതെ അതെ. ഉം, ഉം, ഉം.
ഇതിനെക്കുറിച്ച് ചെറിയൊരു പഠനവും നല്ല തൈകൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ.
മ- കഴിവ് വേണം. അല്ല, ഇത് പറയുമ്പോഴേ ഞാൻ ഒരു സിനിമ നടൻ, അദ്ദേഹത്തിന്റെ പേര് ഇപ്പം എനിക്ക് അങ്ങനെ ഓർമ്മയില്ല, നല്ല തടിച്ചിട്ട് സിനിമ നടൻ, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം കേട്ട് ഞാൻ. അപ്പം അതിന് മുമ്പ് നിങ്ങൾ എന്നെ എന്നോട് അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
മോഹൻലാൽ കൃഷി ചെയ്യുന്നുണ്ട്, ആള് ഇപ്പൊ മമ്മൂട്ടി കൃഷി ചെയ്യുന്നുണ്ട്, ജൈവ കൃഷി ചെയ്യുന്നുണ്ട്.
മോഹൻലാലല്ല, മോ ആ കൃ- അതല്ല, ഈ ഇയാളുടെ പ്രസംഗത്തിൽ വന്നൊരു പരാമർശം, പുള്ളി ഈ കൃഷിയിൽ പെട്ടെന്ന് കമ്പം കയറിയിട്ട് പയറും മഞ്ഞളും മത്തനും എല്ലാം കുഴിച്ചിട്ടു. പക്ഷെ ഒന്നും പിന്നെ ഈ കീടങ്ങളെ കൊണ്ട് കിട്ടിയില്ല, ഉണ്ടാവണില്ല.
ഉണ്ടായില്ല. ആ
അപ്പൊ ആദ്യം കുഴിച്ചിട്ട് ബാക്കിയുള്ള കുറേ വിത്തുകളുണ്ട് പുള്ളിയുടെ കയ്യിൽ.
ആ ആ ആ
ഇതെല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഒന്നിച്ച കൊണ്ടുപോയി വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞപ്പോൾ അതൊന്നായിട്ട് വളർന്നു വന്നപ്പം അതിൽ കീടബാധ ഇല്ല.
അതെ അതെ ആ
അപ്പൊ പുള്ളി അത് പറയണത് കർഷ കൃഷിനെ കുറിച്ചല്ല, ഇന്ത്യ രാജ്യത്ത് ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനി എല്ലാം കൂടി നിൽക്കുമ്പോഴുള്ള ഐശ്വര്യം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞു വരും.
അതെ ഐശ്വര്യമുണ്ട്. അതെ അതെ.
പക്ഷേ അതിലൊരു സയൻസ് ശാസ്ത്രം ഉണ്ടല്ലേ.
അതിൽ വലിയൊരു ശാസ്ത്രം വലിയ ശാസ്ത്രം ഉണ്ടെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ക്രോപ്സിൽ ചില ക്രോപ്സിൽ കീടങ്ങൾ വരില്ല. ഇപ്പൊ ഞാൻ വീട്ടിൽ എൻ്റെ വീട്ടിൽ കൊതുക് വരാത്ത ഏരിയ ഉണ്ട്.
ഉം, ഉം. ആ.
അവിടെ ഉള്ള ചെറിയ ചെടി ചില ചെടികൾക്ക് ചെടികൾ കൊതുകിന് വലിയ, ഞാൻ ഇപ്പോൾ വീടിന്റെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കൊതുകില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ കുറെ ആലോചിച്ചു, എന്താണ് അത്ഭുതം. കാര്യം ഞാൻ ടൗണിലാണ് ജീവിക്കുന്നത്.
അല്ല, ആ അത് അതിൻ്റെ ഇടയിൽ ചോദിക്കട്ടെ, അപ്പൊ ആ ഏ, പിന്നെ കൊണ്ടോട്ടി ടൗണിലുള്ള ആ സ്ഥലത്ത് ഇനി കുഴിച്ചിടാൻ വേറെ എന്തെങ്കിലും സ്ഥലമുണ്ടോ?
ഇല്ല, അതിന് മാത്രം ചെടികൾ ഞാൻ വീട് മുറ്റത്ത് ഉണ്ട്.
വീട്ടിലൊരു പറമ്പിൽ എല്ലാ മരങ്ങളും, ഒരു പ്ലാനിങ് ഒന്നും ഇല്ല, എല്ലാം ഉണ്ട്.
ഇല്ല,
കഴുങ്ങുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്, ഇല്ല, പുതിയ പുതിയ വെറൈറ്റി സാധനം ഉണ്ട്.
എല്ലാ മരങ്ങളും
എന്തൊക്കെയാണ് ആ മുന്നിലുള്ള സാധനത്തിന്റെ പേരെന്താ?
അതെ അതെ അതെ. അതിൽ ഞാൻ പൂക്കളും പിന്നെ പഴവർഗ്ഗങ്ങളും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തത്.
ഉം.
അത് അതേപോലെ നമ്മൾ ഈ പിന്നെ ബ്രൗണിയ, ക്ലിറ്റോറിയ അർബോറിയ, എറിത്രിയ ക്രിസ്റ്റഗില്ലി, അതേപോലെ പിന്നെ ക്ലൂസിയ റോസിയ, അങ്ങനത്തെ വൈവിധ്യങ്ങളായ ചെടികൾ വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം. എനിക്ക് പിന്നെ ഈ പെണ്ണുങ്ങളെ പേരുള്ള ചെടികളെ പേര് നിങ്ങൾക്ക് അത്ര അറിയില്ല കേട്ടോ.
ആ അതെ അതെ.
ആണുങ്ങളെ പേരൊന്നുള്ള മ- ചെടികളൊന്നും ഇല്ലേ?
പേരിടും. അത് ഇതാണോ പെണ്ണോ ഒന്നും അറിയില്ലല്ലോ ചെടികള്.
ആ ഉം, ഉം.
ചിലപ്പോ ഒരു പൂവില് ആൺപൂവും പെൺപൂവും ഒക്കെ ഉണ്ടാവും.
അല്ല, പേരാ ചോദിച്ചേ, ഓരോ നിങ്ങൾ ക്രിസ്റ്റീനിയ മറ്റേന്നൊക്കെ പറഞ്ഞപ്പോ ചോദിച്ചാ.
അപ്പൊ ആ അപ്പൊ അതെ അതെ. അത് പിന്നെ ഓരോ രാജ്യത്ത് ഇപ്പൊ ഈ നമുക്കിപ്പോ വിയറ്റ്നാം ഈ സിദ്ധു ജാക്ക്, പിന്നെ ഇങ്ങനെ ജെ ജെ തേർട്ടി ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ചക്കകളുണ്ടല്ലോ.
ഉം, ഉം. ചക്കകൾ, അതെ.
ഈ പേരിടുന്നത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുന്നതാ. അത് നമുക്ക് നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യന്റെ പേരോ എൻ്റെ പേര് ഭാര്യന്റെ പേരൊക്കെ നമുക്ക് എന്ത്
ഉം, ഉം.
നമ്മൾ കണ്ടുപിടിച്ചാൽ ഇടാം.
നമ്മൾ കണ്ടുപിടിച്ചാടാൻ പറ്റും. അപ്പൊ ഇത്രയും വൈവിധ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, കൊണ്ടുവെക്കുക. ഇതിൽ ഇതിൽ നമുക്ക് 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 നഷ്ടപ്പെട്ട ഒരു അഗ്രികൾച്ചറൽ കൾച്ചർ ഉണ്ട്.
സം- സംസ്കാരം അതൊരു
ആ അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കൾച്ചറാണ് ശരി.
കൾച്ചർ അത് ആ.
ആ സംസ്കാരം നമ്മൾ എന്ത് ചെയ്യണം, യഥാർത്ഥത്തിൽ വീണ്ടെടുക്കണം. ഇതിൽ ഒരുപാട് സംഗതികളുണ്ട്. നമുക്ക് നല്ല ശുദ്ധവായു കിട്ടും, നമുക്ക് നല്ല എന്റർടൈൻമെന്റ് കിട്ടും. നമ്മുടെ വീട്ടിൽ വൈകുന്നേരം ചെല്ലുമ്പോൾ നമ്മൾ ആ പഴങ്ങളും പച്ചക്കറികളും അല്ലെങ്കിൽ പൂക്കളും ഒക്കെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മെന്റൽ റിക്രിയേഷൻ ഉണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഏറ്റവും വലിയ ലാഭം അതിൽ.
ഇതൊക്കെ അതാണ് അതിനുള്ള ലാഭം. പിന്നെ ഇത് എന്നും വളരുകയാണല്ലോ. ഒരു ചെറിയ ചെടി നമുക്ക് കാണുമ്പോൾ ഒരു കുട്ടിയെ പോലെയാണ് തോന്നുക. അത് നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടുവരികയാണ്. പിന്നെ അത് മെച്ചുവറായി, അത് പൂത്തു, പിന്നെ കായ്ച്ചു. ഇപ്പൊ ഒരു മാവ് നമ്മൾ വെച്ച് ആദ്യത്തെ മാങ്ങ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എന്തൂസിയാസം ഉണ്ട്, ആ ഒരു വേറെ കെട്ടിണ്ടാകുന്ന ഒരു സുഖമാണ്.
ഒരു പേരക്കുട്ടി ഉണ്ടാവണ സുഖമാണെന്ന് അർത്ഥം അല്ലേ?
ഇപ്പൊ നിങ്ങളെന്താ നിങ്ങളെ വീട്ടിൽ ബനാന മാങ്ങ ഉണ്ടായി ഇത്?
എൻ്റെ ബനാന ഞാൻ ഇപ്പോൾ വീട്ടിൽ ഇവിടുന്നാണ്ട് പോയാലോ എന്ന് കരുതിപ്പോയി ബനാന വാങ്ങി ചക്കയൊക്കെ പുതിയതായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഞാൻ ഈ ചൈനയുടെ തന്നെ ഒരു ഇതുണ്ട്, എന്താണ് ജ- പിന്നെ ചതുരപ്പുളി, അത് ജ്യൂസ് അടിക്കാൻ പറ്റും, ആ, ഉണക്കിയിട്ട് മാങ്ങാത്തോരൻ ഉണ്ടാക്കാൻ പറ്റും, പച്ച ആ
ആ ഈ സ്റ്റാർ ഫ്രൂട്ട് സ്റ്റാർ ഫ്രൂട്ട് പിന്നെ നമ്മൾ അധികം കെയർ ചെയ്യാത്തൊരു ഫ്രൂട്ട്. പക്ഷെ ഇതിലുള്ള ഒരു മിനറൽസും വിറ്റാമിൻസും അതിന്റെ ഒരു പോഷക ഗുണം ചെറിയ ചെറിയ അംശം കഴിക്കാവൂ, അധികം കഴിച്ചൂടാ.
ആ ആ അതെ ഉം, ഉം.
സ്റ്റാർ ഫ്രൂട്ട് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കഴി ആ കൂടുതലുണ്ട് അധികം കഴിച്ചൂടാ.
പുളിയുടെ അംശം കൂടുതലുള്ളതുണ്ട്.
പക്ഷെ അത് കുറഞ്ഞ അളവിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി മിനറൽസും വിറ്റാമിൻസും അതിലുണ്ട്.
ഉം, ഉം,
അത് ശരിക്കും ഒരു ഒരു ഫൈവ് സ്റ്റാർ ഫ്രൂട്ടാണ് യഥാർത്ഥത്തിൽ സ്റ്റാർ ഫ്രൂട്ട്.
ഉം,
ഇപ്പോൾ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സ്വീറ്റ് അതിന്റെ സ്വീറ്റ് വേർഷൻ.
ഉം, ഉം, ഉം. അതെല്ലാത്തിനും പറ്റും, ജ്യൂസ് അടിക്കാൻ പറ്റും, അതുകൊണ്ട് പൾപ്പുണ്ടാക്കാം, ജാം ഉണ്ടാക്കാം, ഓണ അച്ചാർ പച്ചയായിട്ട് ഇടാം, ഉണക്കിയിട്ട് നമ്മൾ പണ്ട് മാങ്ങാത്തോലൊക്കെ ഇല്ലേ നമ്മളെ കുട്ടികളായ കാലത്തൊക്കെ അതുപോലെ ഉണ്ടാക്കാം.
ആ അതെ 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 ആ നല്ല അച്ചാർ ഇട്ടാൽ ഭയങ്കര ടേസ്റ്റ് അച്ചാർ. അതെ അതെ അതെ
ഈ മാ ഇതിന്റെ തോട് ഉണക്കിയിട്ട് അതും നമ്മുടെ ഈ എന്താ പറയാ പിന്നെ അയമോദകത്തിന്റെ വിത്തൊക്കെ ഇട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്.
ഉം. അതെ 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 ഈ ഇപ്പോ പിന്നെ അത് അത് സ്റ്റാർ ഫ്രൂട്ട് സ്റ്റാർ ഫ്രൂട്ടൊക്കെ നന്നായി കായ്ക്കും, വളരെ നന്നായി നിറയെ കായ്ക്കും.
ആ ഒരു
ഒരൊറ്റ മരം ഉണ്ടായി കഴിഞ്ഞാൽ വീട്ടിലുള്ള ആവശ്യത്തിനുള്ള പുളി സമ്പന്നായി.
കി- ഒരു ആവശ്യത്തിനൊന്നല്ല, ഒരു എനിക്ക് തോന്നുന്നു ഒരു നൂറ് ഇരുന്നൂറ് കിലോ ഒക്കെ ഉണ്ടാവും.
ആ ആ സമൃദ്ധിയായിട്ട് കായ്ക്കണ ഒരു ഒരു ഉണ്ടാവും.
ഉം. എല്ലാ സീസണിലും ഉണ്ടാവും.
പിന്നെ ചക്ക ഈ പറഞ്ഞ പോലെ ചെറിയ ചക്ക, ഇപ്പൊ വലിയ പ്ലാവ് ആവണമെന്നില്ല, ചെറിയ മരത്തിൽ തന്നെ ധാരാളം നമുക്ക് കഴിക്കാവുന്നതുണ്ട്.
ഉം.
പിന്നെ റംബൂട്ടാൻ നന്നായിട്ട് കഴിക്കും എന്നുള്ളതാണ്.
നന്നായി ഉണ്ടാവും.
ചെറിയ മരത്തിൽ തന്നെ നന്നായിട്ട് കഴിക്കും, റംബൂട്ടാൻ കഴിക്കും.
ഉം. റംബുട്ടാൻ ഒരുപാട് വൈവിധ്യമുണ്ടല്ലേ, ഒരുപാട് വെറൈറ്റി സാധനം വരുന്നുണ്ട് ഇപ്പോൾ.
ആ അതെ. ഇപ്പൊ മാംഗോസ്റ്റിൻ ഏതാ, mangosteen one of the profitable അഗ്രികൾച്ചറിൽ പെട്ടതാണ്.
ആണാണ്. ഉം, ഉം.
വലിയ അത് കാരണം ആ ഒരു നൂറ്റൻപത് വർഷമൊക്കെയാണ് ഒരു ഒരു മാംഗോസ്റ്റിന്റെ ആയുസ്, നൂറ്റൻപത് വർഷമായി.
ഉണ്ടാവും.
അപ്പൊ അയാൾക്ക് അയാളെ ജീവിതം അയാളെ അടുത്ത തലമുറക്കും അതിന്റെ അടുത്ത തലമുറക്കൊക്കെ ജീവിക്കാൻ അത്
ജീവിക്കാൻ അത് മതി. അതുപോലെ തന്നെ ഇത് നമ്മുടെ എന്താ പറയാ പിന്നെ അവക്കാട, എനിക്കൊന്ന് കേരളത്തിൽ ഇന്ത്യയിൽ ലോകത്ത് എവിടെയും ഇത് കായ്ക്കാത്ത സമയത്താണ് കേരളത്തിൽ ഇപ്പോൾ രാജേന്ദ്രൻ സാറ് നമ്മുടെ ആനക്കയത്തെ കൃഷി വകുപ്പിലുണ്ടായിരുന്ന അദ്ദേഹം വയനാട്ടിൽ അദ്ദേഹം അതിന്ന് പുതിയൊരു ഇത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അവക്കാടോ അവക്കാടോ ഉം. ഉം. ഉം.
അതാ
വയനാട്ടിൽ അവക്കാടോ നന്നാ, കാരണം അവിടെ സബ് ട്രോപ്പിക്കൽ ഏരിയയാണ്.
ഉം ഉം ഉം.
പക്ഷെ കേരളത്തിന്റെ മറ്റുള്ള ജില്ലകളിൽ ഈ ട്രോപ്പിക്കൽ അവക്കാടോ അത് നല്ല സൂക്ഷിച്ചു വാങ്ങണം, അല്ലെങ്കിൽ നമുക്ക് അത് നമുക്കത് നഷ്ടമായി വരും.
ഉം, ഉം.
കാര്യം ഈ ട്രോപ്പിക്കൽ റീജിയനിൽ കായ്ക്കും എന്ന് ഉറപ്പ് വരുത്തുന്ന അവക്കാടോ ചെടികൾ, അല്ലെങ്കിൽ കായ്ച്ചത് ഇങ്ങനത്തെ ഏരിയകളിൽ, ഇപ്പൊ അത് നമുക്ക് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഇങ്ങനെയുള്ള ഏരിയകളിലൊക്കെ ആ
ഉം. ഒക്കെ ഉണ്ട്, അവിടെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അവക്കാടൊക്കെ വേറെ പ്രത്യേകമുണ്ട്, കീടബാധ വളരെ കുറവാണ്, കീടനാശിനി അടിക്കണ്ട.
ആ അവക്കാടോ നല്ല, അത് മാത്രമല്ല പറയാ ലോകത്തിലെ one of the best healthiest fruit എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് ഫാറ്റ് എന്ന് വെച്ചാൽ നാച്ചുറൽ ഫാറ്റ് തരുന്ന ഒരു ഇതാണല്ലോ, ഹെൽത്തി ഫാറ്റ്.
അതെ അതെ. ഉം, ഉം. അതെ ഉം. അതെ അതെ.
അവക്കാടോളം വരുന്ന ഒരു ഫ്രൂട്ടില്ല, അത്രയും വൈവിധ്യമുള്ള ഫ്രൂട്ടാണ്.
ഇല്ല ഇല്ല. പക്ഷെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ശരിക്ക് മലയാളികൾ നമ്മുടെ വളരെ ഏഹ്, ഇഷ്ടംപോലെ പ്രകൃതി വിഭവം നമുക്കുണ്ട്, ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, ഏഹ്, വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
ഉം.
ഇനി വെള്ളം കിട്ടാത്ത സ്ഥലത്ത് കൃഷിയാകുന്ന കുറേ സാധനങ്ങളുണ്ട് ഉണ്ട്.
എത്രയോ സംവിധാനങ്ങളുണ്ട്.
അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ കൃഷി വകുപ്പൊക്കെ എന്ന് പറഞ്ഞാൽ വെറും ശമ്പളം ശമ്പളം വാ ആ
ഉം. കൃഷി വകുപ്പിനെ അടിമുടി മാറ്റാനായി ഈ ആ പഴയ കൃഷി രീതികൾ മാറിക്കഴിഞ്ഞു.
ഉം.
ഇപ്പൊ കുട്ടികൾക്ക് ഈ കൃഷി വകുപ്പിലെ ഓഫീസർക്ക് അറിയുന്നതിനേക്കാളും വിവരങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ ഉണ്ടാവും. കാര്യം നമുക്ക് ഓൺലൈനിൽ വിവരങ്ങളൊക്കെ എല്ലാം
ഉണ്ട്. എൻ്റെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ എൻ്റെ വീട്ടിൽ പിന്നെ തെക്കൻ കുരുമുളക് തന്നെ കുരു അടക്ക കൊല പോലെ കൊല കൊലായിട്ടുണ്ടാകുന്ന കുരുമുളകുണ്ട്, തെക്കൻ കുരുമുളക് എന്നാ പേര്.
ആ ആ ആ അതെ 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 കുറ്റി കുരുമുളകും തെക്കൻ കുരു
അല്ല, കുറ്റി കുരുമുളക്, തെക്കൻ കുരുമുളക് തന്നെ അടക്കയുടെ കൊല ഉണ്ടാകും പോലെ ഒരു ആ കൊല കൊലയായിട്ടുണ്ടാവും എൻ്റെ അടുത്തുണ്ട്.
കുരുമുളക് ഉണ്ടാവും. ആ
അപ്പൊ ഞാൻ ഇത് കാണിച്ചപ്പോൾ എൻ്റെ നമ്മളെ കൃഷി ഓഫീസർക്ക് ഇത് അറിയില്ല, പുള്ളിക്ക് അറിയില്ല.
അറിയില്ല അതിനെക്കുറിച്ച്. ഉം
ഞാൻ തമാശയായിട്ട് പറയും, രണ്ട് പിന്നെ കഴിഞ്ഞ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിൽ ഈ നാളികേര കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടി വിത്ത് തേങ്ങ സംഭരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു കേരളത്തിലെ എല്ലാ കൃഷി വകുപ്പിലും.
ഉം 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 ഉം.
അതോടുകൂടി എന്താ വെച്ചാൽ മൂക്കാതെയും പിന്നെ വിളയാതെയൊക്കെ വലിച്ചത് മുഴുവൻ മുളപ്പിച്ചിട്ട് വിത്തായി വന്ന അടുത്ത വരുന്ന മുഴുവൻ തലമുറ കേടുവരാൻ പോവാ.
അതെ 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 അതാണ് അതെ. ആ ആ അത് മാത്രല്ല, ഈ കേരളത്തില് നമ്മൾ ഈ കേര കർഷകർ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അത് വിത്തിട്ടാൽ അത് അത് ഓട്ടോമാറ്റിക് വളർന്നോളും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്, അതിനെ വല്ലാതെ നോക്കേണ്ട കാര്യമില്ല, അത് അങ്ങനെ ഓട്ടോമാറ്റിക്.
നമുക്ക് ഇത് വെറും ഒരു പേരിനുള്ള സംഭവമാണല്ലോ. ആണാണ്
നേരെ മറിച്ച് നമ്മൾ നമ്മളൊരു കർഷകനെ പോലെ അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഫ്രീ ടൈം ഒരു മണിക്കൂർ ഒരു ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്താൽ എന്തെല്ലാം വൈവിധ്യങ്ങൾ നമുക്ക് നമ്മളെ വീട്ടിലെ പഴങ്ങളും പച്ചക്കറികളും രണ്ടും രണ്ടും ഹെൽത്തി.
പച്ചക്കറികൾ. ഇപ്പൊ തെങ്ങ് പോലും മൂന്ന് വർഷം മൂന്ന് പ്രാവശ്യം ഒരു വർഷം വളർത്തെങ്കിൽ കൃത്യമായി കിട്ടും. നമ്മൾ ഹൈബ്രിഡ് തെങ്ങ് തൈകളെ കൊണ്ടുപോയി കുഴിച്ചിടും, ഇത് കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് പറയും തേങ്ങ ഉണ്ടാവണില്ല എന്നാൽ കാരണം ഇതിന് വളമിട്ട് കൊടുക്കൂല.
അതെ, അതാണ്. അപ്പം ഈ ഒരു കർഷകന് വേണ്ട നോഹോ എന്തൊക്കെയാന്ന് വെച്ചാൽ നല്ല തൈകൾ സെലക്ട് ചെയ്യാനുള്ള ഒരു നല്ല തൈകൾ തന്നെ നല്ല നല്ല ട്രസ്റ്റ്ഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങുക ഏറ്റവും പ്രധാനം.
ഉം ഉം.
അതാ മണ്ണൊരുക്കാൻ പഠിക്കുക, വളങ്ങളെ കുറിച്ച് ചെറിയ ധാരണ, എൻ പി കെ ആണല്ലോ ഇതിന് വേണ്ട, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഇത് ഇതിൻ്റെ ഒരു അനുപാതമുണ്ട്, അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാവുക.
അതാ. ഉം ഉം.
പിന്നെ ഇത് ഏത് സമയത്ത് ഇത് കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ച്, അത് ജൈവമായിട്ട് കൊടുക്കുക, രാസമായിട്ട് കൊടുക്കുക, രണ്ടായാലും കുഴപ്പമില്ല. ഇപ്പം ചാണകത്തിൽ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കിൽ വെണ്ണൂരിലൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ വെണ്ണീരില്. യൂറിയ വെണ്ണ വെണ്ണീരിൽ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ ഇതിനെക്കുറിച്ചൊരു ധാരണ ഇപ്പം ഇത് പഠിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. youtube ഇൽ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ഇൻഫർമേഷൻ കിട്ടാനുണ്ട്. പിന്നെ അതേപോലെ ഈ സീസണിനെ എങ്ങനെ കൈകാര്യം ചെയ്യും, ഏത് സമയത്ത് ഇത് കൊടുക്കണമെന്നും ഒരു സീസണിന് എന്ന് വെച്ചാൽ മഴക്കാലത്ത് പരിപാലിക്കേണ്ട രീതിയുണ്ട്, വേനൽക്കാലത്തുണ്ട്. ചില രോഗങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ കീടബാധകൾ, അപ്പൊ അതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ചെറിയ പാടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറികളും പഴങ്ങളും വീട്ടിൽ.
അതെ, സീ സീസൺ വലിയൊരു ഘടകം. അപ്പോൾ മലപ്പുറം കോഴിക്കോട് ജില്ലയിൽ പെരുവയിലാണ് കണിവെള്ളരി വലിയ business അവർ. നല്ല മഞ്ഞ നിറമുള്ള കണിവെള്ളരി ആ വിഷുവിന് മാത്രമായിട്ട് അവർ കൃഷി ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ ഓ അതെ, വെള്ളരി.
ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ കണ്ടു, പെരിന്തൽമണ്ണ അടുത്തുള്ള ഒരു ചക്ക കർഷകൻ.
ഉം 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 ഉം
അദ്ദേഹം ഒരു ഒന്നര ഒരു ഒന്നര രണ്ട് കിലോ ഉള്ള ഈ ചെറിയ ചക്കകളാണ് പറിച്ചു വെക്കുക.
അതെ അതെ
അപ്പോൾ ഒരു പ്രാവശ്യം ഒരു ബിസിനസ്സുകാരൻ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, പറഞ്ഞു എനിക്ക് ഇവിടെ ഉള്ള മുഴുവൻ ചക്ക എനിക്ക് വേണം, വലിപ്പ ചെറുപ്പമൊന്നുമില്ല, മുഴുവൻ പറിച്ചു.
അതെ, ഒന്നുമില്ല.
അത് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ഏക്കറുണ്ടാവും.
ആ
അപ്പോൾ പുള്ളി പറയാണ്, പിന്നെയാണ് അതിൻ്റെ എന്താണ് ഇയാൾക്ക് ഇതിൻ്റെ ആവശ്യം. അപ്പോൾ നോക്കുമ്പോൾ വിഷുവിന് കണി വെക്കാനാണ്. അപ്പോൾ പിന്നെ അയാൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ കർഷകൻ തന്നെ എന്ത് ചെയ്തു, ഇടത്തട്ടുകാരനെ ഒഴിവാക്കിയിട്ട് ആ വിഷുവിനുണ്ടാവുന്ന രീതിയിൽ അത് സെലക്ട് ചെയ്തു.
ആ അങ്ങനെ ഉണ്ടാവും. നേരിട്ട്
കണി വെക്കുമ്പോൾ അത്യാവശ്യം വൃത്തിയും കാണാനൊക്കെ ഭംഗി ഭംഗിയൊക്കെ വേണം, ഏതായാലും കണി കാണുന്നതാണല്ലോ.
നല്ല ചക്ക, ഭംഗിയുള്ള ചക്കയാണ്. അതെ അതെ
അപ്പോൾ കണ്ണനോടൊപ്പം കണി കാണുമ്പോൾ പിന്നെ നല്ല സാധനം തന്നെ വേണമല്ലോ.
അതെ അതെ, നല്ലതാ നല്ലതാ നല്ലതാ.
അപ്പോൾ എന്നിട്ട് പുള്ളി അത് വലിയ business.
ആ അല്ല, അപ്പൊ ഈ ഇതിനെ കണി കാണാൻ മാത്രം ഐശ്വര്യമുള്ളൊരു സാധനമാണല്ലോ ഈ ചക്ക.
അതെ അതെ.
ഈ കണ്ണനോടൊപ്പം കണി കാണാൻ ഐശ്വര്യമുള്ള ഒരു ചക്ക അതുണ്ടാക്കാന്ന് പറഞ്ഞാൽ എന്തൊരു ഐശ്വര്യം. അപ്പൊ അപ്പൊ അത് നമുക്ക് നീ വീട്ടുമുറ്റത്തുള്ള ഒരു ചക്കയെ ദിവസം കണി കണ്ട് ഇറങ്ങാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കണ്ടേ?
അല്ല അത് അല്ല ചക്കയുടെ കിട്ടുന്ന ഗുണങ്ങൾ, ചക്കയുടെ ഒരു സാധനം ഒഴിവാക്കണ്ടല്ലോ.
ഒന്നും ഒഴിവാക്കല്ല,
ഇപ്പോൾ അതിൻ്റെ ഇപ്പോൾ അതിൻ്റെ ആ മുരുമുരുള്ള സാധനം കൊണ്ട് പിന്നെ വെള്ളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഷുഗറിനൊക്കെ പറ്റുന്നുണ്ട്.
എന്തൊക്കെയോ ബൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണ്ടേ.
ആ ചക്കയുടെ പൊടി ഉണ്ടാക്കുന്നുണ്ട്, കുരു പായസം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ആ ചക്കക്കുരു ഏറ്റവും നല്ല പ്രോട്ടീനാണ്.
നല്ലതാ. ഉം ആ പ്രോട്ടീനാണല്ലോ ഈ ചക്കക്കുരുവിൽ, നല്ല നല്ല ഹെൽത്തി നല്ല നല്ല പ്രോട്ടീനാണ്.
നമ്മൾ വലിയ പൈസ കൊടുത്തായിട്ട് ഈ പ്രോട്ടീൻ പൗഡറൊക്കെ വാങ്ങുന്നേക്കാളും ചക്കക്കുരുവൊക്കെ പിടിച്ച് പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കഴിക്കാറുണ്ടായിരുന്നു.
ആ അതെ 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 അതെ, ഒത്തിരി പൈസ. അത് മാത്രമല്ല, നമ്മളിപ്പം ഈ യു എയിൽ ഈ ചക്ക എത്തുമ്പോൾ ഇതിനൊരു കിലോന് ഇരുപത് ദിർഹം ഇരുപത്തഞ്ച് ദിർഹംസ് ഒക്കെ വില വരിക.
ഉം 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 ഉം.
അപ്പൊ ഒരു ചക്കന്റെ വാല്യൂ എത്രയാന്ന് നമ്മൾ മനസ്സിലാക്കണേ ഗൾഫുകാരാണ്. കാരണം ഇവിടെ നമുക്ക് നാട്ടിൽ കിട്ടുമ്പോൾ നമ്മൾ നോക്കാതെ വിടുന്നത്.
അതെ അതെ
പിന്നെ ഒരു പഴം മുഴുവനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു പഴം ഇത്ര രുചികരമാണ് ഈ ചക്ക എന്ന് പറയുന്നത്.
അതെ.
അതിൻ്റെ ഒരു
പിന്നെ നമ്മൾ ആളുകൾ പഠിക്കേണ്ടത് എന്താ വെച്ചാൽ വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ചക്കയുടെ സമയത്ത് ചിലപ്പോൾ ചക്കയോട് ശല്യമായിരിക്കും.
അതെ
ഈ ചക്ക കഴിഞ്ഞിട്ട് ഒരു ഇപ്പോൾ ഒരു നമ്മുടെ നാട്ടിലൊക്കെ പറയും ഗർഭിണികളായ സ്ത്രീകൾ കാൽമലൊക്കെ നീര് വന്നാൽ പറയും എന്തൊക്കെ തിന്നാൻ പൂതി ഉണ്ടായിട്ട് അറിയാലോ.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഒരു പെൺ വയറ്റിലുള്ളൊരു പെൺകുട്ടിക്ക് ചക്ക ഇല്ലാത്ത സമയത്ത് ചക്ക തിന്നാൻ പൂതി വെച്ച് നീര് വരുന്നതിന് പകരം അത് പ്രോസസ്സ് ചെയ്ത് അല്ല അത് പ്രോസസ്സ് ചെയ്ത് വെച്ച് ഉപയോഗിക്കാം.
ഒത്തിരി ഉൽപ്പന്നങ്ങൾ ഇപ്പൊ ആ ആ അതെ അതെ അതെ
അപ്പൊ ചക്കയുടെ പൾപ്പ് ഉണ്ടാക്കാം. ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ വരുന്നവർക്ക് എപ്പോഴും ഞാൻ ചക്കയുടെ ജ്യൂസ് കൊടുക്കും.
അതെ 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 അതെ.
ചക്കയുടെ പൾപ്പ് പ്രിസർവേറ്റീവ് ചേർക്കണ്ട.
അത് മാത്രമല്ല, ചക്കയുടെ ഇപ്പം ഇപ്പൊ കോഴിക്കോടൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാൻഡ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
അവർ ചക്ക തന്നെ അതേമാതിരി പിന്നെ ഇത് ചെയ്തെടുക്കുന്ന, സ്റ്റഫ് ചെയ്തെടുക്കുന്ന പോലെയുള്ള ചക്കകളുണ്ട്.
ആ ആ ആ ആ ആ അതന്നെ.
നമ്മൾ തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എയർപോർട്ടിൽ നിറയെ ഇത്തരം വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങൾ നമുക്ക് ധാരാളം കാണാം.
ഉം.
അതിന്റെ നാച്ചുറൽ ഗുണം നഷ്ടപ്പെടാത്ത രീതിയിലുള്ള വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങൾ ധാരാളം കാണാൻ കഴിയും.
ഇപ്പൊ ഞാൻ തോന്നുന്നത് നമ്മളെ തേങ്ങാ വെള്ളം ഉണ്ടല്ലോ, ഒരു തേങ്ങാ വെള്ളം തേങ്ങ വെട്ടുന്ന ഒരു സ്ഥലത്ത് ഈ വെള്ളമെല്ലാം കൂടി നിലത്ത് ഒഴിച്ചാൽ ഒരു അഞ്ച് ആറ് ഏരിയയിലുള്ള കിണറുകളൊക്കെ വെള്ളം കിണറിലെ വെള്ളം കേട് വരും.
ആ അതെ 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 അതെ
അതിന് പകരം ഇപ്പോൾ ഇവിടെ വരുമ്പോഴാണ് നാറ്റോ ഡി കൊക്കോ അത് വരുന്ന നിങ്ങൾ തോന്നുന്നത് ഈ പറഞ്ഞ തായ്ലൻഡിൽ നിന്നാണ് തോന്നുന്നല്ലേ?
അതെ തായ്ലൻഡ് നല്ല നല്ല അതെ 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 അതെ.
അടിപൊളി സംഭവം, നല്ല ഫൈബറിൻ്റെ കണ്ടന്റുള്ള സാധനമാണ് ഈ തേങ്ങാ വെള്ളമാണല്ലോ, വെറുതെ കളയുന്ന തേങ്ങാ വെള്ളം.
അപ്പം കൃഷിയിലേക്കും കൃഷി ആഡഡ് വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങളിലേക്കൊക്കെ ജനങ്ങൾ നല്ല നന്നായിട്ട് തിരിയേണ്ട ഒരു സമയമാണ്. നമുക്കിപ്പോൾ ടെറസിന്റെ മുകളിൽ പോലും ഭംഗിയായിട്ട് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പൊ അതൊക്കെ ഒന്നൊരു വൈവിധ്യമായിട്ട്
അല്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഞാൻ കണ്ടു, സത്യത്തിൽ വല്ലാത്തൊരു അനുഭവമാണ്.
നമുക്ക് നല്ല ഫീലിംഗ് ആണ് അവിടെ ചെല്ലുമ്പോൾ. നല്ല ഒരു ഒരു മരത്തിന്റെ ചോട്ടിലിരിക്കുക.
മനസ്സമ മനസ്സമാധാനം. ഞാനും ആയ ആയ കാലത്ത് ഒരു ഒരു ഇഞ്ച് ഭൂമി പോലും വാങ്ങാതെ നമുക്കിതിൽ എവിടെ സമയം എന്ന് വെച്ച് നടക്കുന്നു. ഇപ്പൊ ഇത് വീട്ടിലുള്ള സ്ഥലത്ത് കൃഷി ചെയ്തു, ഇനിയിപ്പോ എന്ത് ചെടി കൊണ്ടൊന്ന് കുഴിച്ചിടാൻ സ്ഥലം ഇല്ലാതായിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോഴാണ് ഇപ്പൊ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞ ഈ ചതുരപ്പുളി ഉണ്ടാകുമ്പോൾ വൈകുന്നേരം ആയാലും കുറേ പിന്നെ തത്ത വരും. അപ്പൊ തത്തനെ കണ്ടിട്ട് കുറേ കാലമായി.
അതെ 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 അതെ
ഒരു അഞ്ചാറ് തത്ത എല്ലാ കൊല്ലം സ്ഥിരമായി വന്നിട്ട് പകുതി അവർ തിന്നും.
അതെ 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 അതെ.
ഉം. പിന്നെ പേരൊക്കെ ഉണ്ട്. അപ്പൊ ആ
ഈ നമ്മൾ ഇതെല്ലാം കൂട്ടിലിട്ട് വളർത്താനേ പഠിച്ചിട്ടുള്ളൂ. ഈ നാച്ചുറലുള്ള തത്തയെയും പൂ പൂക്കളെയും പൂമ്പാറ്റകളെയും കണ്ട് നമുക്ക് ഒരു ആസ്വാദനം കിട്ടാനുണ്ട്.
ഉം.
നമ്മുടെ വീട്ടിലേക്ക് ഇവർ അതിഥികളായിട്ട് വരികയാണ് ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള പഴങ്ങളൊക്കെ ഉണ്ടാക്കും.
ഉം.
എന്തൊരു ഭംഗിയാണ് രാവിലെ ചെല്ലുമ്പോൾ ഇവരുടെ സൗണ്ട് കേട്ട് ഒന്ന് ഉണരുക എന്ന് പറയുന്നത്. ഭയങ്കര സൂത്തിങ്ങാ, ഭയങ്കര മെന്റൽ റീഫ്രഷ്നെസ് തരുന്ന ഒരു സാധനമാണ് ഈ കിളികളെ സൗണ്ട് എന്ന് പറയുന്നത്.
ആണാണ് അത്. പക്ഷെ അതിഥികൾ ചിലപ്പോൾ മര്യാദ കാണിക്കില്ല. അപ്പൊ എൻ്റെ വീട്ടിൽ കുറേ വലിയ കിലോ പേരൊക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ഞാൻ അതിനൊരു ഉറയൊക്കെ ഇട്ട് ഇങ്ങനെ വന്നപ്പോൾ നമ്മളൊരു മുസ്ലിയാർ വീട്ടിൽ വന്നു പറഞ്ഞു, നാസർക്ക് എന്താ ഇതൊക്കെ ഉറയിട്ടെന്ന്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ആവലൊക്കെ തിന്നു പോവാണ്. ഏയ് അത് അവർ തിന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂലി നിങ്ങൾക്കും കിട്ടും തന്നെ. ഞാൻ ഈ പടച്ചോൻ്റെ എന്നുള്ള കൂലി കളണ്ട ഈ കവറൊക്കെ ഒഴിവാക്കി വെക്കുമ്പോൾ ആവല ഒരൊറ്റ എണ്ണം നമുക്ക് വരുന്നില്ല. അതിന് ശേഷം ഇന്ന് വരെ അയിമന്നുണ്ടായ ഒരു സാധനം എനിക്ക് കിട്ടിയില്ല.
അതെ അതെ. അത് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെ പ്രകൃതിയുടെ അവകാശികൾ അവർക്ക് അവകാശപ്പെട്ടത് അവരെടുത്തിട്ട് പോകും.
ആ ആ ആ ഇതിപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുകയാണേ. ഞാൻ അതുപോലെ വെള്ളം വെച്ച് കൊടുക്കാറുണ്ട് വേനൽക്ക്, അതുപോലെ ഒരു ചട്ടിയിൽ വെള്ളം.
അതെ അതെ അതെ. ഇപ്പോ അതാണ് നമ്മൾ കാട്ടിലടക്കം കൊണ്ടുവെക്കണം വെള്ളം ശരിക്കും.
ആ കാരണം അവർക്കില്ല, കിട്ടാനില്ല,
ആ ഇവർക്ക് കിട്ടാനില്ല. നമ്മുടെ പ്രകൃതി നമ്മളെ നമ്മൾ മനുഷ്യ മനുഷ്യരാണിത് നശിപ്പിക്കുന്നത് പ്രകൃതി.
ഫ്രൂട്ട്സ് കിട്ടാനില്ല, വെള്ളം കിട്ടാനില്ല. ആ പിന്നെ കുഴൽക്കിണർ അടിച്ചിട്ടൊന്നും ഇപ്പോൾ വെള്ളം കുടിക്കാൻ പക്ഷികൾക്ക് കഴിയില്ലല്ലോ.
ആ നമുക്ക് പാത്രങ്ങളിലൊക്കെ പോയി പ്രകൃതിയിലുള്ള ഫീഡ് ചെയ്ത് കൊടുക്കേണ്ട ഗതികേടിലേക്ക് നമ്മളെത്തി.
അല്ല, വേനൽക്കൊക്കെ ഇവർ വന്നിട്ട് ഞാനൊക്കെ ഈ മൺപാത്രത്തിൽ വെള്ളമാക്കി വെക്കും.
ഉം.
വൈകുന്നേരം വന്നിട്ട് ഇതിട്ട് ആ വെള്ളത്തിൽ കളിക്കുമ്പോൾ നമ്മളെ മനസ്സ് നിറഞ്ഞു പോകും.
ഓ തീർച്ചയായിട്ടും
കാരണം അവർക്കിപ്പോൾ ഒരു കുഴൽ, അപ്പോൾ നമുക്കാണെങ്കിൽ വെള്ളം ഇല്ലെങ്കിൽ അവിടെ കുഴലടിക്കാം, മുനിസിപ്പാലിറ്റിന്ന് ഇതാക്കാം. ഇവർക്ക് ആ സംവിധാനമൊന്നും ഇല്ലല്ലോ.
തീർച്ചയായിട്ടും
അരുവികളൊക്കെ വറ്റി, ഇപ്പോൾ ഈ മൃഗങ്ങളൊക്കെ.
തീർച്ചയായിട്ടും. ഏതായാലും നമുക്ക് ഓക്സിജൻ, നല്ല ഓക്സിജൻ കിട്ടാൻ, നല്ല മാനസിക ആരോഗ്യം കിട്ടാൻ, പ്രകൃതിയിലുള്ള പക്ഷികൾക്കും മൃഗജാലങ്ങൾക്കും ഒക്കെ ആ, അവർക്ക് വേണ്ട ഭക്ഷണം കിട്ടാൻ, ഇതൊക്കെ തീർച്ചയായിട്ടും ഇത്തരം ക- കൃഷിയെയും അതുപോലുള്ള ഇത്തരം പഴവർഗ്ഗങ്ങളെയൊക്കെ സംരക്ഷിക്കൽ കൂടി നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്.
അതെ, ഞാൻ നമ്മളതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വണ്ടി പുറപ്പെട്ടിന് ചൈനയ്ക്കായിരുന്നു, ചൈനയിലെ കൃഷിയെക്കുറിച്ചായിരുന്നു.
അതെ അതെ അത് കേരളത്തിൽ നമുക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചൈന കൃഷിയെ കുറിച്ച് അത് മതി.
അത് ഇവിടെ തന്നെ നിന്നു, ഇവിടെ കുറ്റിയടിച്ച് നിന്നു. നമ്മളിപ്പോൾ അടുത്ത എപ്പിസോഡ് മതിയല്ലേ അല്ലേ? ഒരു എപ്പിസോഡ് ഉണ്ടല്ലേ?
കാര്യം ഒരുപാട് പറയാനുണ്ട്, അത് പറയാനുണ്ട്.
ഓക്കെ.